ഹലോ, നമസ്കാരം. എല്ലാവർക്കും Iyersssss corner പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Video യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു ചെറിയൊരു യാത്രയുടെ വിശേഷമാണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിയൊക്കെ ആയി. അപ്പോൾ നമ്മളെല്ലാവരും കുളിച്ചൊരുങ്ങി റെഡിയായി യാത്രയ്ക്ക് ഇറങ്ങുവാണ്. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ Dakshina Mookambika എന്ന പേര് കേട്ടിട്ടുള്ള പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ അവിടെ തൊഴുതതിന് ശേഷം ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ തിരുമാറാടി എടപ്പറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലും കൂടിയാണ് പോകുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ അടുത്തുള്ളൊരു പമ്പിൽ കയറി ഡീസലൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തലയോലപ്പറമ്പ് ഏറ്റുമാനൂർ വഴിയാണ് കോട്ടയത്തേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ സമയമായത് കാരണം ഒരുപാട് ട്രാഫിക്കൊന്നുമില്ല, എളുപ്പം പോകാൻ പറ്റും. അപ്പോൾ ആദിയുടെ നയൻത്തൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ടെൻത്തിൻ്റെ ക്ലാസ് ഇരുപത്തി ഏഴാം തീയതി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിന് മുന്നേ ഈ ക്ഷേത്രങ്ങളും കുടുംബക്ഷേത്രവും Saraswathy ക്ഷേത്രമൊക്കെ ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ട്രിപ്പൊന്ന് പ്ലാൻ ചെയ്തത്. കോട്ടയം ചങ്ങനാശ്ശേരി എം സി റോഡിൽ ചിങ്ങവനത്ത് നിന്നും നാല് കിലോമീറ്റർ കിഴക്കോട്ട് പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് പ്രസിദ്ധമായ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം അഥവാ Dakshina Mookambika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പനച്ചിക്കാട് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് നമുക്കൊരു പാർക്കിംഗ് ഗ്രൗണ്ട് കാണാം. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നമ്മളകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിറങ്ങിയത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. പടിഞ്ഞാറേ നടയിൽ കൂടിയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം. ഇപ്പോൾ ഏകദേശം സമയം ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആകുന്നതേ ഉള്ളൂ. നേരം കുറേശ്ശെയായിട്ട് വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു മഞ്ഞ് മൂടിയൊരു അന്തരീക്ഷമാണ്. ചുറ്റിലും നമുക്ക് മലകളൊക്കെ കാണാം. ഈ സമയത്ത് ക്ഷേത്ര ദർശനം ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ ഒരു കുളിർമയേകുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നല്ല താഴ്ചയിൽ നല്ല കുത്തനെയുള്ള പടികളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിലെ ദർശനങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏത് ഭഗവാനൊക്കെയാണ് ആദ്യം തൊഴേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് ദർശനമൊക്കെ നടത്തണം. ആ അച്ഛൻ വഴിപാട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ സാരസ്വത ഘൃതം, അതുപോലെ തന്നെ Saraswathy അർച്ചന, വിദ്യാ മന്ത്ര അർച്ചന അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് പേന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് പൂജിക്കണം. അപ്പോൾ അതിനുള്ള ചീട്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണു ആണെങ്കിലും Mookambika സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഇതറിയപ്പെടുന്നത്. ഉപദേവതകളായി ഗണപതി, ശിവൻ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്.
Saraswathy പൂജയ്ക്ക് പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കലകളുടെയും കരകൗശലത്തിൻ്റെയും ഭഗവതിയാണ് മഹാസരസ്വതി. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ വിദ്യയുടെ ഭഗവതിയായി കാണുന്നത് മഹാസരസ്വതിയെ തന്നെ. സൃഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ Saraswathy ദേവിയാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ Saraswathy ദേവിയുടെ പ്രതിഷ്ഠ ഒരു കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രൂപത്തിലാണ്. ഇതുകൊണ്ട് ഈ പ്രതിഷ്ഠ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു കാട്ടുവള്ളിയും പടർന്നു നിൽക്കുന്നത് കൊണ്ട് ഭഗവതി പ്രതിഷ്ഠ പൂർണ്ണമായും മറഞ്ഞിരിക്കുന്നു. മലമുകളിൽ നിന്നും ഒലിച്ചു വരുന്ന ഒരു നീർച്ചാലിൽ നിന്നാണ് ഈ കുഴിയിലേക്ക് വെള്ളം ലഭിക്കുക. ഈ നീർച്ചാൽ കിഴക്കോട്ടൊഴുകി ഒടുവിൽ ഒരു നദിയിൽ ലയിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം നവരാത്രിയോടനുബന്ധിച്ചുള്ള മഹാസരസ്വതി പൂജയാണ്. മലയാള മാസം കന്നിമാസത്തിലാണ് Saraswathy പൂജ നടക്കുന്നത്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി വിജയദശമി മഹോത്സവത്തിന് ധാരാളം ഭക്തർ ദേവിയെ തൊഴാൻ ഇവിടെ എത്തുന്നു. നവരാത്രിയുടെ അവസാന ദിനമായ വിജയദശമി നാളിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭം ചടങ്ങ് നടക്കുന്നു. ഉത്സവത്തിൻ്റെ ഒൻപത് ദിവസവും സംഗീത നൃത്തങ്ങളുടെ ഒരു സാംസ്കാരിക മേള തന്നെ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. നിത്യവും വിദ്യാരംഭം നടത്തുന്ന ഒരു ക്ഷേത്രം എന്നൊരു പ്രാധാന്യവും കൂടി പനച്ചിക്കാട് ക്ഷേത്രത്തിനുണ്ട്. നവരാത്രി സമയത്തൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ കുട്ടികളെ വിദ്യാരംഭം കുറിക്കാനൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തുള്ള തിരക്കുകൾ ക്രമീകരിക്കാനും ക്യൂ നിൽക്കാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടി റാക്ക് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ മുകളിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് നമുക്കൊരു തീർത്ഥക്കുളം കാണാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ കിണറില്ല. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങൾക്കും മറ്റും വേണ്ട വെള്ളം എടുക്കുന്നത് ഈ തീർത്ഥക്കുളത്തിൽ നിന്നാണ്. ഇനി നമ്മൾ യക്ഷിയുടെ നടയിലാണ് അവസാനമായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ വലിയൊരു വൃക്ഷം പടർന്ന് പന്തലിച്ച് മേൽക്കൂരയ്ക്ക് മുകളിലൂടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ കണ്ടു, Video ഒക്കെ എടുത്തു, തൊഴുത് തിരിച്ചിറങ്ങുവാണ്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ നന്നായി നടന്നു. ഞങ്ങൾ കാറിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. വന്നപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴയായിരുന്നു. അപ്പോൾ ഇത്തിരി കൂടി മഴ കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാറിൽ കയറി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ കൂത്താട്ടുകുളമാണ് ഞങ്ങൾ അടുത്ത പോകുന്ന സ്ഥലം. അപ്പോൾ അവിടത്തേക്കുള്ള റൂട്ട് മാപ്പൊക്കെ ഞങ്ങൾ ഫോണിൽ സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ധാരാളം കാഴ്ചകളൊക്കെ കാണാനുണ്ട്. രണ്ട് സൈഡും വയലുകളും അതേപോലെ തന്നെ ഒരുപാട് ചർച്ചുകളാണ്. ഈ ഭാഗത്ത് കൂടുതൽ ചർച്ചുകളാണ്. അവയെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് എത്തി. അപ്പോൾ ഇതൊരു പുതിയ ഹോട്ടലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങ് കൂത്താട്ടുകുളത്തേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരുമാറാടിയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒമ്പതേകാല് വരെയാണ് നട തുറന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ മണി ഒമ്പത് പത്തൊക്കെ ആയി. പിന്നെ പെട്ടെന്ന് കയറി ദേവിയെ തൊഴുതു. പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ അവിടെ എഴുതിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ അത് ഇപ്പോൾ തിരുമാറാടിയുടെ Video ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ നല്ല വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.